Learnwise choose ചെയ്തത് ഞാൻ ഒരു യൂട്യൂബിൽ ആഡ് വഴിയാണ് ഞാൻ കണ്ട് ചൂസ് ചെയ്തത്. ഞാൻ ഓൺലൈൻ എടുത്തത് ഞാൻ ഓൾറെഡി ഏനപ്പോയ യൂണിവേഴ്സിറ്റിയിൽ already one year B Com already online എടുത്തിരുന്നു. അത് ഞാൻ പതിയെ പല കാരണങ്ങളാൽ എനിക്കത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാൻ ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ ഒരു വൺ ഇയറോളം പ്ലസ് ടു കഴിഞ്ഞിട്ട് വൺ ഇയറോളം എനിക്കൊരു ഗ്യാപ്പ് വന്നു. ഞാൻ അതിന്റെ കൂട്ടത്തിൽ തന്നെ C M A U S A ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സി എം എയുടെ ഒരു ക്രൈറ്റീരിയയിലൊന്നാണ് ഡിഗ്രി എന്നുള്ളത്. ഞാൻ ബയോളജി ആയിരുന്നു, പ്ലസ് ടു ബയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളുണ്ട് കൊമേഴ്സ് ഫീൽഡിലേക്ക് വന്നതിൽ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എനിക്കൊരു സപ്പോർട്ട് എന്തായാലും ആവശ്യമുണ്ട്. അങ്ങനെയാണ് ഞാൻ മെന്റർഷിപ്പ് വിത്ത് മെന്റർ എടുക്കുന്നത് Learnwise. അങ്ങനെ യൂണിവേഴ്സിറ്റീസ് ഞാൻ പല രീതിയിൽ സെർച്ച് ചെയ്ത സമയത്ത് IGNOU ഒരു നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലായി. അതേപോലെ തന്നെ I M A approve ചെയ്യുന്നുണ്ട് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ്, ഡിസ്റ്റൻസ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് IGNOU ചൂസ് ചെയ്തു. പിന്നെ എനിക്ക് രണ്ട് ഇതാണ് വരുന്നത്, I M എയുടേതായതുകൊണ്ട് I F R എസും അതേപോലെ തന്നെ യു എസ് ഗ്യാപ്പും ആണ് എനിക്ക് അവിടെ വരുന്നത്, ലോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് ഇന്ത്യൻ ഇതിലേക്ക് വരുമ്പോഴത്തേനും വരുന്നുണ്ട്. അങ്ങനെ വിത്ത് മെന്റർ എടുത്തതിൽ എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. Learnwise choose ചെയ്തിട്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ക്ലാസ് കാര്യങ്ങളൊക്കെ എനിക്ക് രണ്ട് മൂന്ന് ക്ലാസ്സുകൾ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ ഇതുവരെ. ഞാൻ ഇതുവരെ അതിലേക്ക് ഇരുന്നിട്ടും ഇല്ല. പക്ഷെ ആ രണ്ട് മൂന്ന് ക്ലാസ്സുകൾ കേട്ടതിൽ എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ മെന്ററിന്റെ സപ്പോർട്ട് കാര്യങ്ങൾ, ഗായത്രി മാമാണ് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇനി ക്ലാസ് കണ്ടു തുടങ്ങണം, പഠിക്കണം.